എല്ലാവർക്കും Sree Melodies and Strings ഇലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. എൻ്റെ പ്രിയപ്പെട്ടവർക്കെല്ലാം ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നതിനോടൊപ്പം ഓണത്തെക്കുറിച്ച് ഞാൻ എഴുതിയ ഒരു ഗാനം ആലപിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. തിരുവോണമേ ചിങ്ങ തിരുവോണമേ, എൻ്റെ തിരുമുറ്റത്തിന്നു നീ എത്തിയല്ലോ. തിരുവോണമേ ചിങ്ങ തിരുവോണമേ, എൻ്റെ തിരുമുറ്റത്തിന്നു നീ എത്തിയല്ലോ. പൂക്കളമൊരുക്കി ഞാൻ പൂത്താലവുമായി നിന്നെ വരവേൽക്കാൻ കാത്തിരുന്നു. പൂക്കളമൊരുക്കി ഞാൻ പൂത്താലവുമായി നിന്നെ വരവേൽക്കാൻ കാത്തിരുന്നു. തിരുവോണമേ ചിങ്ങ തിരുവോണമേ, എൻ്റെ തിരുമുറ്റത്തിന്നു നീ എത്തിയല്ലോ. പൂക്കളം തീർക്കുവാൻ പൂവുകൾ തേടി ഞാൻ കൂട്ടരുമൊത്തു ചേർന്നു പോയിരുന്നു. മധുരമാമാ ബാല്യകാലത്തിൻ സ്മരണകൾ ഒളിമങ്ങാതിന്നു നീ തന്നുവല്ലോ. തിരുവോണമേ ചിങ്ങ തിരുവോണമേ, എൻ്റെ തിരുമുറ്റത്തിന്നു നീ എത്തിയല്ലോ. ഊഞ്ഞാലാട്ടവും തിരുവാതിര കളിയും ഉള്ളത്തിൽ സന്തോഷം ഏകിയല്ലോ. പപ്പടം പഴവും പാൽപ്പായസവും ഇന്ന് ഓണസദ്യക്കായി ഒരുക്കി വച്ചു. മാബലി മന്നന്റെ മനസ്സിന്റെ നന്മയിന്ന് മലയാളി മനസ്സുകളിൽ നിറഞ്ഞിടട്ടെ. തിരുവോണമേ ചിങ്ങ തിരുവോണമേ, എൻ്റെ തിരുമുറ്റത്തിന്നു നീ എത്തിയല്ലോ. പൂക്കളമൊരുക്കി ഞാൻ പൂത്താലവുമായി നിന്നെ വരവേൽക്കാൻ കാത്തിരുന്നു. തിരുവോണമേ ചിങ്ങ തിരുവോണമേ, എൻ്റെ തിരുമുറ്റത്തിന്നു നീ എത്തിയല്ലോ. നന്ദി, നമസ്കാരം.